ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഓഫേഴ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്രീ ഫ്രീ ആയിട്ടുള്ളൊരു പ്ലാന്റ് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഒരു കോംബോ എടുക്കുന്നതിന് കൂടെ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ ഓഫേഴ്സായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ വാക്സ് ബിഗോണി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ടൊരു തൈയും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഒരു പ്ലാന്റ് ഏത് വേണമെങ്കിൽ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വീഡിയോയുടെ ലാസ്റ്റാണ് ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡയാന്തസ് ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സായിട്ട് വരുന്ന ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരുവാണ്. ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് ഉള്ളൊരു ഓഫറാണ്. ഒട്ടും മിസ് ചെയ്യേണ്ട, ഫോൺ എടുക്കുക, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെലസ്റ്റോമ പ്ലാന്റ്സ് ആണ്. മൂന്ന് വെറൈറ്റീസ് ആയിട്ട് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് മൂന്ന് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള മെലസ്റ്റോമേൻ്റെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. ഒട്ടും മിസ് ചെയ്യരുത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹാങ്ങിങ് ജെറേനിയാണ്. ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ അഞ്ച് വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹാങ്ങിങ് ജെറേനിയം വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് ജെറേനിയം എടുക്കുമ്പോഴും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ പ്ലാന്റ്സ് ഇതിൻ്റെ ലാസ്റ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട. പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് സാധാ പോട്ടിൽ വരുന്ന ജെറേനിയം പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ സാധാ പോട്ടിൽ വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കോംബോയിൽ വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട നല്ല അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ മൊത്തം കാണിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ഏത് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഡാലിയ ചെടിയാണ്. ഡാലിയയുടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കളക്ഷൻസാണ് കേട്ടോ വരുന്നത്. നാല് അഞ്ച് വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അഞ്ച് വെറൈറ്റീസിന് കോംബോ ആയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതും പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസിൽ വരുന്ന കുറേ വെറൈറ്റീസാണ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ഇതാ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം ഇട്ടിട്ടുണ്ട്. ഞായറാഴ്ച പന്ത്രണ്ട് മണി വരെ, രാത്രി പന്ത്രണ്ട് മണി മണി വരെയുള്ള ഒരു ഓഫറാണ്. അടുത്ത പ്ലാന്റ്സ് പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് പെറ്റൂണിയ പ്ലാന്റ്സിൻ്റെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കളക്ഷൻസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കളക്ഷൻസ് വരുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്ന ആ ഒരു പ്ലാന്റും കൂടിയാണ്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. നാല് ദിവസം കൂടുമ്പോൾ മാത്രമേ ഈ ഒരു പ്ലാന്റ്സ് നനച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയില്ലാത്ത ഒരു ചെടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. ഒമ്പത് വെറൈറ്റീസ് ആണ് ഹോയയിൽ വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സിൻ്റെ ഒമ്പത് വെറൈറ്റീസ് വരുന്നത് കേട്ടോ.
ആൻഡ് ലാസ്റ്റ് സോറി ലാസ്റ്റത്തെ അല്ല, നമ്മുടെ അടുത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടിയാണ്. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന, ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയാണ്. ഒരുപാട് റേറ്റ് കുറവിൽ ഇതാ വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഹൈഡ്രാഞ്ചിയുടെ അഞ്ച് വെറൈറ്റീസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ബൊക്ക കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ് ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ്. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് നിന്ന് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. ഒരു കംപ്ലൈൻറ്റും കൂടാതെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് വെറൈറ്റീസ് മുന്നൂറ്റി പത്ത് രൂപ, വെറും മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് വെറൈറ്റീസ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഒട്ടും മിസ്സാക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അത് കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു തൈയും നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന വേറൊരു പ്ലാന്റ്സ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസ് കളേഴ്സായിട്ട് വരുന്നത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസിൻ്റെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ആറ് വെറൈറ്റീസാണ് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ചെടിയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ്, കോംബോ സെറ്റായിട്ടാണ് നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റീസ് കൊടുക്കുന്നത്. എട്ട് വെറൈറ്റീസ് വെറും മുന്നൂറ് രൂപയ്ക്കും അതുപോലെ തന്നെ അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൽ ഏത് കളക്ഷൻസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നമ്മളത് വിട്ടു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലാഡിയോളസിൻ്റെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. എല്ലാവർക്കും അറിയാം, ഇതിനു മുമ്പ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തൊരു പ്ലാന്റും കൂടിയാണ്. ന്യൂ സ്റ്റോക്ക് വന്ന കളക്ഷൻസിലുള്ള കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റും ആണ്, ന്യൂ കളക്ഷൻസ് വന്നിട്ടുള്ള ഒരു പ്ലാന്റ്സും ആണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെപ്രോമിയ പ്ലാന്റ്സ് ആണ്. പെപ്രോമിയേൻ്റെ പത്ത് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പെപ്രോമിയേൻ്റെ കോംബോ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വെറൈറ്റീസ് എടുക്കുമ്പോഴും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരുപാട് വെറൈറ്റീസ് കിട്ടുന്നതാണ്. അപ്പോൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കുറേ വെറൈറ്റി കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. Wax begonia, garlic vine, congea, trumpet, lemon vine, പിന്നെ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ പെട്രിയയുടെ കുറച്ച് വെറൈറ്റീസ്, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ്, ഹൈഡ്രാഞ്ചിയുടെ പർപ്പിള്, പിങ്ക്, കാറ്റസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റീ പുതിയ സ്റ്റോക്കിൽ കുറച്ച് വെറൈറ്റീസ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുമുണ്ട്. ഹോയ പ്ലാന്റ്സും ആ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. വീഡിയോയിൽ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന പെപ്രോമിയന് ശേഷം കൊടുത്തിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും ഫ്രീ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്തെടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.